അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വാഴാനി ഡാമിലെ ജലനിരപ്പ് ഫലപ്രദമായി നിയന്ത്രിച്ചതിലൂടെ wadakkanchery, ഓട്ടുപാറ, എങ്കക്കാട് പ്രദേശങ്ങളിൽ പ്രളയം ഒഴിവാക്കിയ ജില്ലാ കളക്ടർക്കും ഇറിഗേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്കും അഭിനന്ദനവുമായി കോൺഗ്രസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു മനുഷ്യനിർമ്മിത പ്രളയം ഒഴിവാക്കാൻ സാധിച്ചതിൽ കോൺഗ്രസ് എങ്കക്കാട് വാർഡ് കമ്മിറ്റി ഭാരവാഹികൾ നന്ദി അറിയിച്ചു. വരും വർഷങ്ങളിലും ഈ നിലപാട് തുടരണമെന്ന് അവർ ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും wadakkanchery പ്രദേശത്തുണ്ടായ പ്രളയം എങ്കക്കാട്, ഉദയനഗർ, ഓട്ടുപാറ, ചാലിപ്പാടം എന്നിവിടങ്ങളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഡാം പൂർണ്ണ സംഭരണശേഷിയിൽ എത്തിയ ശേഷം മാത്രം അധിക ജലം തുറന്നുവിടുന്നതാണ് പ്രളയത്തിന് കാരണമെന്ന് വിലയിരുത്തിയ കോൺഗ്രസ് നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ തന്നെ ഇതിനെതിരെ ഒരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി. പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ഒപ്പ് ശേഖരിച്ച് ജലസേചന മന്ത്രി, ജില്ലാ കലക്ടർ, ഇറിഗേഷൻ ചീഫ് എഞ്ചിനീയർ തുടങ്ങിയ വിവിധ അധികാരികൾക്ക് പരാതി നൽകി. നിരന്തരമായ ഇടപെടലിന്റെ ഫലമായി ഫെബ്രുവരി പതിനേഴിന് അധികാരികൾ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഡാമിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിൽ നിന്ന് അഞ്ച് മീറ്റർ കുറച്ച് നിലനിർത്താനും മഴക്കാലത്ത് ചെറിയ അളവിൽ വെള്ളം തുടർച്ചയായി തുറന്നുവിടാനും ഈ ഉത്തരവിൽ തീരുമാനിച്ചു. ഇത് പ്രളയസാധ്യത കുറയ്ക്കുന്നതിൽ നിർണായകമായതായി കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റും എങ്കക്കാട് വാർഡ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമായ ടി പി ഗിരീശൻ പറഞ്ഞു.
പ്രളയം, ഇത്തരത്തിലുള്ള ഈ പ്രളയം ഇനി ഉണ്ടാവാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു ആലോചന ഞങ്ങളുടെ ഭാഗത്തുണ്ടാവുകയും ഞങ്ങളത് വിദഗ്ധരുമായിട്ട് ചർച്ച ചെയ്യുകയും അതിൻ്റെ എന്താണ് ഇതിനുള്ള സാഹചര്യം ഉണ്ടാവാനുണ്ടായ കാരണങ്ങൾ എന്നതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കുകയുണ്ടായി. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കിയത്, എല്ലാ വർഷങ്ങളിലും ഡാം അതിൻ്റെ പരമാവധി കപ്പാസിറ്റിയിലേക്ക് നിറഞ്ഞാൽ മാത്രമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അത് കളക്ടറോടൊരു അനുവാദം വാങ്ങി ഈ ഡാമുകൾ തുറക്കുന്നുള്ളൂ. ആ ഡാമുകൾ ആ സമയത്ത് തുറക്കുന്ന സമയത്ത് നിർത്താത്ത മഴയും എല്ലാ ഭാഗത്തും വെള്ളം ഓൾറെഡി നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഈ ഡാമിലെ അധികമുള്ള വെള്ളം തുറന്നു വിടുന്നത്. അപ്പോൾ ആ തുറന്നു വിടുന്ന സമയത്ത് ഈ പ്രദേശങ്ങളിലുള്ള വെള്ളം ഒഴുകിപ്പോവാതെ ഈ വെള്ളം രണ്ട് വർഷവും ഉണ്ടായത് അതാണ്. ആ വെള്ളം വന്ന് നിറഞ്ഞ് ഈ ഡാം ഈ വെള്ളത്തിന് ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത, അതായത് ഈ ഏരിയയിലേക്ക് കപ്പ് ഏറ്റെടുക്കാൻ പറ്റുന്നതിനേക്കാളും എത്രയോ പതിന്മടങ്ങ് വെള്ളമാണ് ഡാമിൽ നിന്ന് വരുന്നത്. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളത് നമ്മൾ വിദഗ്ധരുമായി ചിന്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കൊരാശയമുണ്ടായത്. അവർ പറഞ്ഞ ഒരു ഇതനുസരിച്ചിട്ട് ഞങ്ങൾ ഒരു പെറ്റീഷൻ തയ്യാറാക്കി. ആ പെറ്റീഷനിൽ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞൊരു കാര്യം, ഡാമിൻ്റെ ഫുൾ കപ്പാസിറ്റിയിൽ നിന്നൊരു അഞ്ച് മീറ്റർ താഴെ വെള്ളം ക്രമീകരിക്കുക. അതിന് അപ്പോൾ ഡാ അപ്പോൾ ഒരു കാരണവശാലും ഷട്ടർ കൂടെ തുറന്ന് വിടാൻ പറ്റില്ല. അപ്പോൾ അവരുടെ സ്വേജ് വാൾവിൽ കൂടെ തുറന്ന് ഈ വെള്ളത്തിനെ മഴ പെയ്യുന്നതിനനുസരിച്ച് ഈ വെള്ളം മുകളിലേക്ക് പോവാതെ അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ മഴ തുടങ്ങുന്ന സമയത്തൊട്ട് തൊട്ട് തന്നെ ചെയ്യണമെന്നുള്ളൊരു നിർദ്ദേശമായിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു മാസ് പെറ്റീഷൻ കഴിഞ്ഞ ജനുവരിയിൽ തന്നെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ തന്നെ നമ്മൾ അങ്ങനെ ഒരു മാസ് പെറ്റീഷൻ ഈ എഫക്റ്റഡ് ഏരിയകളിൽ മുഴുവൻ പോയി ഞങ്ങൾ ഉണ്ടാക്കി. അതിനുശേഷം ഞങ്ങൾ ആ അത് ജലസേചന മന്ത്രി, collector, disaster management, A X C, chief engineer, അങ്ങനെ എല്ലാ വിഭാഗത്തിലും ഞങ്ങൾ എത്തിക്കുകയും അതിനെ ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്തു. ആ ഫോളോ അപ്പ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ഇതിൻ്റെ മുകളിൽ അവസാനം അവർക്ക് അത് ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നുള്ളൊരു തോന്നലുണ്ടായതുകൊണ്ട് ഇതിനൊരു ഓർഡർ ഇടുകയാണ്. ഇത് ഞങ്ങൾ പറഞ്ഞ നിർദ്ദേശം അവർ അംഗീകരിക്കുകയും അതിനെ അവർ പ്രാവർത്തികമാക്കാമെന്ന് സമ്മതിക്കുക, അതിനൊരു ഓർഡർ വരികയും ചെയ്തു.
ഈ വർഷം മെയ് മാസത്തിൽ തുടങ്ങിയ ശക്തമായ മഴ ദിവസങ്ങളോളം നീണ്ടുനിന്നിട്ടും പ്രദേശവാസികൾക്ക് യാതൊരു ആശങ്കയും കൂടാതെ മഴക്കാലം ശാന്തമായി കടന്നുപോയെന്ന് കോൺഗ്രസ് എങ്കക്കാട് വാർഡ് കമ്മിറ്റി ഭാരവാഹികൾ വ്യക്തമാക്കി. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരെ അവർ പ്രത്യേകം അഭിനന്ദിച്ചു.
അപ്പോൾ അതിൽ ഞങ്ങൾക്ക് പല പ്രതിസന്ധികളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഞങ്ങൾ നോക്കുന്ന സമയത്ത് പുഴയുടെ വീതി കൂട്ടാനായിട്ട് മണ്ണെടുത്ത് പുഴയിലിട്ടുണ്ടായിരുന്നു. ആ മണ്ണൊന്നും നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നില്ല മഴ പെയ്യുന്ന സമയത്ത്. ഞങ്ങൾ അതിന് വീണ്ടും പരാതികൾ നൽകി അത് നീക്കാനായിട്ട്. പക്ഷേ അപ്പോഴേക്കും വെള്ളം വന്നു, മഴ വന്നതുകൊണ്ട് മണ്ണ് നീക്കാൻ സാധിച്ചില്ല. കുറച്ച് മണ്ണൊക്കെ കയറ്റി സൈഡിലേക്ക് ഇട്ടു. ആ മണ്ണൊക്കെ തിരിച്ച് വീണ്ടും പുഴയിലേക്ക് തന്നെ ഒഴിച്ച് ഒലിച്ചിറങ്ങി. ആ പുഴയിൽ കിടന്നിരുന്ന മണ്ണ് വെള്ളത്തിൻ്റെ കൂടെ പോയിട്ട് താഴ്ന്ന പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് അടിഞ്ഞ് പുഴയുടെ സാധാരണ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ പുഴയുടെ താഴ്ച വീണ്ടും കുറഞ്ഞു. എന്നിരുന്നാലും ഈ ഉദ്യോഗസ്ഥർ വളരെ കൃത്യമായിട്ട് ഇത്തവണ ഈ ഡാം മാനേജ്മെൻറ്റിൻ്റെ ഇത് വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്തു. വെള്ളം കൃത്യമായിട്ട് അതിൻ്റെ ആ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്തു. ഞങ്ങൾക്കും അത് മോണിറ്റർ ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായി, ഞങ്ങളും അത് ചെയ്യാൻ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തവണ വളരെ ഭംഗിയായിട്ട് ആ ഒരു പ്രളയം എന്ന് പറയുന്ന ഒരു കാര്യത്തിനെക്കുറിച്ച് യാതൊരു ആശങ്കയുമില്ലാതെ ഇത്തവണ നമ്മുടെ വർഷക്കാലം കടന്നുപോയി.
വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് wadakkanchery മണ്ഡലം president M H Shanavas, Enkakkad ward committee president Prakashan Chembath എന്നിവരും പങ്കെടുത്തു.
You are watching V C V News.